ഇപ്രാവശ്യം എന്താക്കി, ഒരു ആനിമൽ തീമാക്കി. കേക്കും ആനിമൽ തീമാണ്, ബാക്ക്ഗ്രൗണ്ടും ആനിമൽ തീമാണ്. കണ്ടില്ലേ, പാമ്പ് വരെ ഉണ്ട്. ഈ ആനിമലായിട്ട് പാമ്പിൻ്റെ ഒരു കുറവ് വേണ്ട വെച്ചിട്ട് പാമ്പ് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് പിന്നെ പറഞ്ഞുതരാം. ആനിമൽ തീമാണ് ബർത്ത്ഡേക്ക് ഞങ്ങൾ ചെയ്തത്. നോക്കി. അപ്പോൾ ഇതാണ് മമ്മൂസിൻ്റെ കേക്ക്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് രണ്ട് കാര്യം പറഞ്ഞു തരാനാണ് കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ നല്ല പൈസ വെച്ചിട്ടും നമുക്ക് ഇതേപോലെ ചെയ്യാം. ഇനി പൈസ ഇല്ലെങ്കിലും ശരി നമുക്കിത് ചെയ്യാം എന്ന്, അതായത് ഒരു ബർത്ത്ഡേ സ്റ്റേജ് അല്ല ഇതേപോലൊക്കെ ഒരു ഡെക്കറേഷൻ ചെയ്യാമെന്ന് കാണിച്ചു തന്നെ കേട്ടോ. ഞാൻ ഫസ്റ്റത്തെ വീഡിയോ പറഞ്ഞു മീഷോയിൽ നിന്നാണ് ആ ഐറ്റംസൊക്കെ വാങ്ങിയത്. ശരിയാണ്, 221, 251 ആ റേഞ്ചിൻ്റെ രണ്ട് പാക്കറ്റ് ഞങ്ങൾ വാങ്ങി. അപ്പം ഈ ആനിമൽസ് ഉണ്ടല്ലോ, ഇതിൽ രണ്ട് മൂന്നെണ്ണം പൊട്ടിപ്പോയിട്ടോ. എന്നാലും ശരി, ഈ കവർ ചെയ്ത് ഈ ഫുൾ ആനിമൽസും ആ ഗ്രീൻ ഉണ്ടല്ലോ നമ്മൾ തൂക്കി വെച്ചിട്ടുള്ളത്, അങ്ങനത്തെ, അതായത് ഒരു പാക്കറ്റിൽ അങ്ങനത്തെ രണ്ടെണ്ണേ വരുള്ളൂ. പക്ഷെ നാലെണ്ണം ഉണ്ടെങ്കിലേ ഇത്രയും വീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആനിമൽസ് മൊത്തം പിന്നെ ഈ രണ്ട് പാക്കറ്റിലുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഫുള്ളായി ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ സൈഡ് കണ്ടോ, ഇത് നമ്മൾ ചെയ്തെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ആനിമലിൻ്റെ ഒരു ബുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അത് കട്ട് ചെയ്ത് എടുത്തിട്ട് നമ്മുടെ ഐസൊക്കെ ഉണ്ടാക്കുന്ന കോലില്ലേ, സ്റ്റിക്കില്ലേ, ആ മറ്റേ മരത്തിൻ്റെ, അത് കുറഞ്ഞ പൈസയുള്ളൂ, 20 രൂപയ്ക്ക് എത്ര ചെറിയൊരു പാക്കറ്റ് അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പോൾ ആ ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് അതിൻ്റെ അടിയിൽ അങ്ങ് ഒട്ടിച്ചിട്ട് അതിൻ്റെ സൈഡിൽ വെച്ചപ്പോൾ നല്ലൊരു ഗ്രാൻഡ് ലുക്കായി. സൈഡിൽ കുറേ ആനിമൽസ് നോക്കി നിൽക്കുന്ന പോലെ ആയിട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ ആ രണ്ട് പാക്കറ്റ് വാങ്ങിയപ്പോൾ തന്നെ അത് ഫുള്ളായി. എന്നിട്ട് മമ്മൂസ് മുട്ടായിക്ക് എടുത്ത് ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ആനിമൽസ് ഇത് ഫുള്ളായി കിട്ടി. ആ രണ്ട് എന്നുള്ളതും ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളതും ഒക്കെ ആ ഒരു പാക്കറ്റിൽ വന്നതാട്ടോ. പിന്നെ കുറച്ച് ബലൂണ് എക്സ്ട്രാ ഞങ്ങൾ വാങ്ങി, അത്രയേ ഉള്ളൂ. ഇനി എനിക്ക് പറയാനുള്ള ഈ കേക്കിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് എൻ്റെ ഫസ്റ്റത്തെ അമ്മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ കേക്കും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഇടാം. അതിന് ഞങ്ങൾക്കായ റേറ്റ് 8300 രൂപയാണ് കേട്ടോ. കാരണം അത് രണ്ട് കേക്ക് ഉണ്ടായിരുന്നു, ഡോണറ്റ്സ്, ലോലിപോപ്പ്, പിന്നെ കപ്പ് കേക്ക്സ്, അങ്ങനെ ഒരു പിങ്ക് ആൻഡ് പിന്നെ പർപ്പിൾ കളറിൽ സെറ്റാക്കിയിട്ട് ടേബിൾ ഫുൾ നല്ല ഗ്രാൻഡായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞ ഇത് ഞങ്ങൾക്കായ പൈസ എന്ന് പറയുന്നത് 1100 രൂപേൻ്റെ കേക്കാട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വൈൽഡ് തീമിൽ ചെയ്യണം, ക്യാരക്ടറൊക്കെ കൊടുത്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ 5000 രൂപയാവുമെന്ന് പറഞ്ഞു. കാരണം അങ്ങനെയാണല്ലോ അതിൻ്റെ പ്രോപ്സൊക്കെ വെച്ച് അവരതിൻ്റെതായ രീതിയിൽ ചെയ്ത് തരുമ്പോൾ 5000 രൂപയാണ് പറഞ്ഞത്. മറ്റേതുപോലെ എല്ലാ ലോലിപോപ്പ് ഡോണറ്റ്സും അങ്ങനെയൊന്നുമില്ല.
പക്ഷേ ഈ ഒരു കേക്കും കുറച്ച് 10 കപ്പ് കേക്കിനാണ് അവർ ആ റേറ്റ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളൊരു ഐഡിയ എടുത്തു ഗൈസ്. കാരണം ഈ ക്യാഷ് കുറച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്തൊരു ഐഡിയ ആണ്. അങ്ങനത്തെ ഒരു കേക്ക് ഞങ്ങൾ വൈറ്റ് ഫോറസ്റ്റിൻ്റെ കേക്ക് ഗ്രീൻ കളറിൽ പിന്നെ എന്തെങ്കിലും ഒരു ആനിമലിൻ്റെ പിക്ക് വരച്ചിട്ട് ചെയ്തു തരാൻ പറഞ്ഞപ്പോൾ, അതായത് ക്യാരക്ടറായിട്ട് മൃഗങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി അതിലിറക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുങ്ങനെ ചെയ്തു തരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ആ പൈസക്ക് കേക്ക് കിട്ടി. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തറിയോ, ആനിമലിൻ്റെ ചെറിയൊരു പാക്കറ്റ് വാങ്ങി, കുറച്ച് ആനിമൽസിൻ്റെ കുഞ്ഞു കുഞ്ഞു പാക്കറ്റ്. നിങ്ങൾ ആ കേക്ക് ഒന്നും കൂടിയും വീഡിയോ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. എന്നിട്ട് അതിനെത്ര 120 രൂപേൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ. 5 ആനിമൽസ് സെറ്റ് ഉണ്ടായിരുന്നു. ആ ആനിമൽസിനെ എന്താക്കി അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തു. പിന്നെ ഞങ്ങൾ എക്സ്ട്രാ ആയിട്ട് കുറച്ച് മൃഗങ്ങൾ, പാമ്പ്, സിംഹം, അങ്ങനത്തെ കുറച്ച് ടോയ്സ് വാങ്ങിയിട്ട് ആ ടേബിൾ മേലെ മൊത്തം അതും വെച്ച് കൊടുത്തിട്ടോ. അപ്പോൾ ആ സൈഡിൽ വെച്ചതിനെ പറ്റി ഞാൻ പറഞ്ഞില്ലേ, പിന്നെ കേക്കിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ടേബിൾ മൊത്തം നല്ലൊരു ഭംഗിയായി. ഇത് ഞങ്ങളുടെ ആദ്യത്തെ ആണ് കേട്ടോ. ഈ ഒരു കേക്കിൻ്റെ സെറ്റിനാണ് 8300 ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് മറ്റേ ആ 1100 രൂപേൻ്റെ കേക്കും പിന്നെ കുറച്ച് ഒരു 500-ൻ്റെ ഉള്ളിലുള്ള മൃഗങ്ങളും പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആ തെർമോക്കോളിൻ്റെ സാധനത്തിൽ ഗ്രീൻ കളർ അടിച്ചിട്ട് ആ ആനിമൽസിനെ ഞങ്ങൾ സൈഡിൽ കുത്തി കൊടുത്തപ്പം വളരെ ഗ്രാൻഡായിട്ട് കിട്ടി. പിന്നെ അത് കൂടാതെ ഞാൻ ഡെക്കറേഷൻ്റെ കാര്യം പറഞ്ഞു. ഈ ഡെക്കറേഷനും അവരുടെ ഒരു ക്യാമറമാൻ ഉണ്ടായിരുന്നു കേട്ടോ. അതിനും കൂടി 12,000 രൂപയാണ് നമ്മൾ കൊടുത്തത് കഴിഞ്ഞ പ്രാവശ്യത്തേത്. ഇതേപോലെ ആ ബലൂണ്, ആ ബാക്കിലെ ആ റൗണ്ടിലുള്ള ആ ഫോട്ടോ, ഈ ടേബിൾ കർട്ടൻ, പിന്നെ താഴെ ദാ മോൻ്റെ ഫോട്ടോ വെച്ചിട്ട് 1 2 3 4 എന്ന് പറഞ്ഞ 10 മന്തിൻ്റെ ഒരു ഫോട്ടോ വെച്ചത്. പിന്നെ അങ്ങനത്തെ പിന്നെ കയറി വരുന്നിടത്തൊരു welcome board. ഈ ഒരു സെറ്റപ്പിന് ഇവരെ കയ്യിലുണ്ടായിരുന്ന എമൗണ്ടാണ് ഈ 12,000 രൂപ കൊടുത്തത്. പക്ഷെ ഇപ്പം ലുക്കുണ്ട്, അത് വേറെ ലുക്കാണൊക്കെ ശരിയാണ്. പക്ഷെ നമുക്ക് പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രണ്ട് രീതിയിൽ ചെയ്യാമെന്ന് കാണിച്ചത് എൻ്റെ ആദ്യത്തെ ബർത്ത്ഡേ.